Hi hello welcome back to our channel. ഇന്ന് ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മത്തി വെച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മത്തിപ്പെരട്ടാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഈ ഒരു മത്തിപ്പെരട്ട് നമ്മൾ കൂടുതലും ചെറിയ മത്തി വെച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ചെറിയ മത്തി വെച്ച് ഇതുപോലെ ചെയ്യുമ്പോഴാണ് കേട്ടോ നല്ലൊരു രുചി കിട്ടണത്. അപ്പോൾ ഇതുവരെയും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോകും. അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഗ്രേവി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാവേ. അപ്പോൾ ആദ്യം തന്നെ ചെറിയ മത്തി ഇവിടെ നന്നായിട്ട് വെട്ടി വൃത്തിയായി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാരിനേഷന് വേണ്ടിയിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. മത്തി നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് കൂടിയുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അല്പം വിനീഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂകി നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി അതൊരു മണിക്കൂറോളം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ മത്തിപ്പെരട്ട് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഈ mathiperattu തയ്യാറാക്കാനായിട്ട് നമ്മൾ ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂണോളം കടുക് ചേർക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിയ ശേഷം ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് നമ്മൾ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൊച്ചുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ കൊച്ചുള്ളി തന്നെ എടുക്കാനായിട്ട് നോക്കണേ. സവാള ഒന്നും ഇട്ട് എടുത്താൽ നമ്മുടെ ആ ഒരു കറിക്ക് അത്ര ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. കൊച്ചുള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമ്മൾ അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി തന്നെ ഒന്ന് എണ്ണയിലിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ട് വരുമ്പോഴാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ദേ ഉള്ളി നന്നായിട്ട് ചെറുതായി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തക്കാളിയൊക്കെ നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴണ്ട തക്കാളിയിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് വഴറ്റി ആ ഒരു പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ച് വെള്ളം നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു വെള്ളത്തിൽ കിടന്ന് നമ്മുടെ ആ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരും കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി അതിന് മുകളിലേക്ക് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മത്തി നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഗ്രേവിയിൽ കുറച്ചൊരു വെള്ളമയം ഉണ്ടായിരിക്കണം. ചെറിയൊന്ന് കുഴഞ്ഞിരിക്കുന്ന പരുവത്തിനുള്ള ഗ്രേവിയിലേക്കാണ് കേട്ടോ നമ്മൾ ഈ മത്തി ഒന്ന് വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മൾ എടുത്തിരിക്കുന്ന മത്തി മുഴുവനായിട്ടും നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രേവിയൊക്കെ നല്ലതുപോലെ ഒന്ന് ആ ഒരു മത്തിയിലേക്ക് പിടിപ്പിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു കാൽ കപ്പോളം തേങ്ങാപ്പാൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പോളം മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി അത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ആ ഒരു തേങ്ങാപ്പാലിൽ കിടന്ന് നമ്മുടെ മത്തിയൊക്കെ നന്നായിട്ട് വെന്ത് വരും, നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ഡ്രൈ ആയിട്ട് വരുമ്പോഴാണ് നമ്മുടെ മത്തിപ്പെരട്ട് നല്ല കറക്റ്റായിട്ട് കിട്ടണത് കേട്ടോ. ഇപ്പോൾ ഇതേ നന്നായിട്ടൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് നന്നായിട്ട് ഉടഞ്ഞ് നല്ല രീതിയിൽ വെന്ത് കിട്ടും കേട്ടോ. ഇതേ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുള്ള മത്തിപ്പെരട്ടിലേക്ക് നമ്മളതിന് മുകളിലായിട്ട് കുറച്ച് കറിവേപ്പില തൂക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മത്തിപ്പെരട്ട് ഇവിടെ ടോട്ടലി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും വീട്ടിൽ മത്തിയൊക്കെ കിട്ടുമ്പോഴേക്കും ഒന്ന് തയ്യാറാക്കി നോക്കാതിരിക്കരുത് കേട്ടോ. അത്രയ്ക്ക് രുചിയാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു ഗ്രേവിക്ക് മാത്രം തന്നെ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.